മെട്രോ റെയിലിന്റെ കൈവരിയിൽ നിന്ന് റോഡിലേക്ക് ചാടിയ യുവാവ് മരിച്ചു എന്ന വാർത്ത എല്ലാവരെയും വളരെ നൊമ്പരത്തിലാഴ്ത്തുന്നതായിരുന്നു. തിരൂരങ്ങാടി സ്വദേശി നിസാറാണ് മരിച്ചത്. എമർജൻസി പാസ് വേയിലൂടെ എത്തിയ യുവാവ് വയഡക്ടറിന്റെ കൈവരിയിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു. 22 വയസ്സ് പ്രായമുള്ള മലപ്പുറം സ്വദേശിയാണ് ആത്മഹത്യാ ഭീഷണിയുമായി നിലയുറപ്പിച്ച ശേഷം താഴേക്ക് ചാടിയത്. നാണം കെട്ട് എന്തിന് ജീവിക്കണമെന്ന് ചോദിച്ചായിരുന്നു യുവാവിന്റെ സാഹസം. വടക്കേക്കോട്ടയ്ക്കും SN ജംഗ്ഷനും ഇടയ്ക്കുള്ള എമർജൻസി പാസ്വേയിലൂടെയാണ് യുവാവ് പാളത്തിന്റെ കൈവരിയിലേക്ക് എത്തിയത്. എന്നാൽ ഇതാരുടെയും ശ്രദ്ധയിൽ പതിഞ്ഞിരുന്നില്ല. പിന്നീട് ഫയർഫോഴ്സും പോലീസും എത്തി അനുനയ ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് യുവാവ് എടുത്തു ചാടിയത്. ഗുരുതര പരിക്കുകളോടെ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തെ തുടർന്ന് നിർത്തിവെച്ച കൊച്ചി മെട്രോ സർവീസ് പുനഃസ്ഥാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.